ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ 2025 വർഷത്തെ അങ്കനവാടി പ്രവേശനോത്സവം 36 അങ്കനവാടികളിലും നടത്തി. പഞ്ചായത്ത് തല അങ്കനവാടി പ്രവേശനോത്സവം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന മൈത്രി അങ്കനവാടിയിൽ വെച്ച് നടത്തി. വാർഡ് മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ജയ സുനിൽ രാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വർഷത്തിൽ പ്രവേശനം നേടിയ അംഗൻവാടിയിലായിരിക്കണം ഉദ്ഘാടനം എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിച്ചത്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ 106-ാം നമ്പർ അംഗൻവാടിയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇവിടെ പ്രവേശനം നേടിയിട്ടുള്ളത്. എന്തായാലും അതിന് ഈ അംഗൻവാടിയുടെ ചുമതലക്കാരെയും ഇവിടെയുള്ള പ്രദേശനിവാസികളെയും ഇവിടെ ഈ അംഗൻവാടിയിൽ തന്നെ നമ്മുടെ കുട്ടികളെ ചേർത്ത അതിൻ്റെ രക്ഷിതാക്കളെയും ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. മറ്റൊരു സവിശേഷത ICS ചൂണ്ടിക്കാണിച്ചത് ഇവിടെ ട്വിൻസായിട്ടുള്ള കുട്ടികൾ എത്തിയിട്ടുണ്ടെന്നാണ്. അവരൊന്ന് കണ്ടാൽ നമുക്ക് സന്തോഷം. ട്വിൻസുകാർ രണ്ടുപേര്, രണ്ട് കുട്ടികൾ, അവരൊരുമിച്ചാണ് പിന്നെ ജീവിതം തുടങ്ങിയത് തന്നെ. ഒരുമിച്ച് ദീർഘകാലം പോവുക എന്നുള്ള അതിൻ്റെ തുടക്കമാണ് ആദ്യമായി അംഗൻവാടിയിൽ എത്തിച്ചേരുക എന്നുള്ളത്. പിന്നെ അവരുടെ ഈ ഒരുമിച്ചുള്ള മുന്നോട്ട് പോക്കിന് ഈ അംഗൻവാടിയാണ് സാക്ഷ്യം വഹിക്കുന്നത് എന്ന് പ്രത്യേകം ചൂണ്ടിക്കാണിക്കുകയാണ്.
ICDS supervisor Sheenath KP സ്വാഗതം പറയുകയും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ കെ.എ. അയൂബ് ആശംസകൾ അറിയിക്കുകയും അംഗനവാടി ടീച്ചർ ഷീല നന്ദി പറയുകയും ചെയ്തു. അംഗനവാടിയിൽ നിന്നും സ്കൂളിലേക്ക് പ്രവേശനം നേടുന്ന കുഞ്ഞുങ്ങളെ സർട്ടിഫിക്കറ്റും സമ്മാനം തുടങ്ങിയവ കൊടുത്ത് അഭിനന്ദിക്കുകയും അംഗനവാടിയിലേക്ക് എത്തിയ പുതിയ കുരുന്നുകൾക്ക് സമ്മാനപ്പൊതികൾ വിതരണം ചെയ്തുകൊണ്ട് വരവേൽക്കുകയും ചെയ്തു. AMLSC അംഗങ്ങളും മുൻവർഷത്തെ വിദ്യാർത്ഥികളും നിലവിലുള്ള വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും പങ്കെടുത്തു.